എപ്പോഴും ലൈംലൈറ്റിൽ നിൽക്കുന്ന ഫാമിലിയാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. അടുത്തിടെ കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകളായ ഓസിയുടെ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച വാർത്തയായിരുന്നു ഓ ബൈ ഓസി എന്ന സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസ്. എഴുപത് ലക്ഷത്തിനടുത്ത് രൂപയും സ്റ്റോക്കും ദിയയെ പറ്റിച്ച് മൂന്ന് ജീവനക്കാരികൾ കൈക്കലാക്കിയിരുന്നു. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ദിയ പോലീസിനെ സമീപിക്കുകയും ചെയ്തു. അന്ന് പ്രതികളായവർ ദിയയും കുടുംബത്തെയും കുറിച്ച് പലതരം ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു ചെയ്തത്. അതിലൊന്ന് ജാതിയുടെ പേരിൽ ദിയ അധിക്ഷേപിച്ചു എന്നായിരുന്നു. എൻ്റെ അച്ഛൻ കൃഷ്ണകുമാർ നായർ സമുദായാംഗവും അമ്മ സിന്ധു ഈഴവ സമുദായ അംഗവുമാണ്. എൻ്റെ ഭർത്താവ് ബ്രാഹ്മണനാണ്. അങ്ങനൊരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഞാൻ എങ്ങനെ മറ്റൊരാളെ സമുദായത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുമെന്നാണ് ദിയ കൃഷ്ണ ചോദിക്കുന്നത്. പ്രതികളായവർ ജാതിക്കാർഡ് എടുത്തിട്ടപ്പോൾ കൃഷ്ണകുമാറും പ്രതികരിച്ചെത്തിയിരുന്നു. ഞാൻ എവിടെയും പറയാറില്ല, ഞാനും എൻ്റെ ഭാര്യയും രണ്ട് ജാതിയാണ്. എൻ്റെ മകൾ കല്യാണം കഴിച്ചത് മറ്റൊരു ജാതിയിൽ നിന്നാണ്. എൻ്റെ മൂത്ത മകൾ കല്യാണം കഴിക്കുന്നത് വേറെ മതത്തിൽ നിന്നാണ്. എന്നെ ഒരിടത്തും ബാധിക്കാത്ത കാര്യങ്ങളാണിതൊക്കെയെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. മൂത്ത മകൾ അഹാന മറ്റൊരു മതസ്ഥനായ പയ്യനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് കൃഷ്ണകുമാർ പറഞ്ഞത് മുതൽ അതിന് പിറകിലെ കാരണത്തിന് പിന്നാലെയായിരുന്നു കൃഷ്ണകുമാർ കുടുംബത്തിന്റെ ആരാധകർ. അഹാന പ്രണയത്തിലാണെന്ന ഗോസിപ്പ് പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിട്ടുണ്ട്. ഗോസിപ്പുകൾക്ക് ബലം നൽകുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അഹാനയും നിമിഷും പങ്കുവയ്ക്കാറുമുണ്ട്. മറ്റൊരു മതത്തിൽ നിന്നാണ് അഹാനയുടെ വരനെന്ന് കൃഷ്ണകുമാർ പറഞ്ഞ ശേഷം ആ പയ്യൻ നിമിഷ് തന്നെയല്ലെന്ന ആശങ്കയും ആരാധകർക്കുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞുവെന്നും പ്രേക്ഷകർ സംശയിച്ചിരുന്നു. എന്നാൽ അഹാനയുടെ ഭാവി പങ്കാളി നിമിഷ് തന്നെയാണ്. കൃഷ്ണകുമാർ സംസാരിച്ചത് നിമിഷിനെ ഉദ്ദേശിച്ചാണെന്നും ആരാധകർ തന്നെ കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ. പലരും നിമിഷ് ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടയാളാണ് എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, നിമിഷ് ക്രിസ്ത്യനാണ്. പേര് തന്നെയാണ് നിമിഷ് ഹിന്ദുവാണെന്ന് ആരാധകർ തെറ്റിദ്ധരിക്കാൻ കാരണമായത്. എന്നാൽ നിമിഷിന്റെ കുടുംബം ക്രിസ്ത്യൻ മതവിശ്വാസികളാണെന്ന് അഹാനയുടെ പഴയ വ്ളോഗുകളിൽ നിന്ന് വ്യക്തമാണ്. നിമിഷിന്റെ ഏക സഹോദരി നികിതയുടെ വിവാഹ ചടങ്ങിൽ സജീവമായി അഹാനയുണ്ടായിരുന്നു. ക്രിസ്ത്യൻ കല്യാണ ചടങ്ങുകളിൽ മാത്രം കണ്ടുവരുന്ന മധുരംവെപ്പ് ചടങ്ങ് അഹാനയും സുഹൃത്തുക്കളും ചേർന്നാണ് നിമിഷിന്റെ വീട്ടിൽ സഹോദരി നികിതയ്ക്കായി ഒരുക്കിയത്. നിമിഷിന്റെ സഹോദരി നികിതയുടെ വരനും മറ്റൊരു മതസ്ഥനാണെന്ന് വെഡ്ഡിംഗ് വ്ളോഗുകളിൽ നിന്നും വ്യക്തമായതുമാണ്. അഹാനയുടെ കുടുംബത്തിന്റെ സന്തോഷത്തിലും സങ്കടത്തിലുമെല്ലാം കരുത്തായി നിമിഷിന്റെ കുടുംബം ഉണ്ടാകാറുണ്ട്. അടുത്തിടെ കൃഷ്ണകുമാറിന്റെ പിറന്നാൾ മക്കൾ നാല് പേരും ചേർന്ന് ആഘോഷമാക്കിയിരുന്നു. അന്ന് നിമിഷിന് എത്താൻ പറ്റിയില്ല. പകരം പിതാവ് രവിയെയാണ് പറഞ്ഞയച്ചത്. പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ രവി പറഞ്ഞ വാക്കുകളിൽ തന്നെ ഭാവിയിൽ ബന്ധുക്കളായ ഒരു കുടുംബമായി മാറുമെന്നതിന്റെ സൂചനകളും അതിൽ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അഹാന കൃഷ്ണ വിവാഹം കഴിക്കാൻ പോകുന്നത് നിമിഷ് രവിയെ തന്നെയാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ താരകുടുംബത്തിന്റെ ആരാധകർ. അതുകൊണ്ട് തന്നെ നിമിഷും അഹാനയും തമ്മിലുള്ള വിവാഹം ഡിക്ലെയർ ചെയ്യുന്നതും വിവാഹവും കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ.